ഇസ്രായേലിനെതിരെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ സായുധ ഗ്രൂപ്പുകൾ ആക്രമണം വർദ്ധിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്രയും കാലം ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ്, അതുപോലെ യമനിൽ നിന്നുള്ള ഹൂത്തികൾ, അതുപോലെ ഹമാസ് എന്നിവരായിരുന്നു മുൻപന്തിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെയുള്ള സായുധ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. ദാ ഇപ്പോൾ ബഹ്റൈനിൽ നിന്നുള്ള ഒരു പുതിയ ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഇത്രയും കാലം ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് മുന്നിൽ നിൽക്കാത്ത മറ്റൊരു ഗ്രൂപ്പ് കൂടി ആക്രമണം ശക്തമാക്കിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ബഹ്റൈൻ റെസിസ്റ്റൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ വീണ്ടും ആക്രമണം നടത്തിയതായി അവകാശപ്പെട്ടിരിക്കുന്നത്. പത്ത് ദിവസത്തിനിടെ രണ്ടാമത്തെ ആക്രമണമാണ് ഇവർ നടത്തിയത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മെയ് നാലിന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പശ്ചിമേഷ്യയിലേക്ക് കൂടുതലായി ഈ യുദ്ധം വ്യാപിക്കുന്നു എന്നതിന്റെ അടയാളമാണിത്. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഇതേ ഗ്രൂപ്പ് എയ്ലാത്ത് തുറമുഖം എന്ന് പറയുന്ന ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖത്തിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ദാ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പുതിയ ആക്രമണം കൂടി ഇവർ നടത്തിയതായി പറയുന്നത്. അതേസമയം റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ ഭാഗത്ത് നിന്ന് മറ്റൊരാക്രമണവും ഇസ്രായേലിന് നേരെ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഈ സംഘം തന്നെയാണോ എന്നതിൽ അവ്യക്തതയുണ്ട് എങ്കിലും ഒരു ആക്രമണം നടന്നിട്ടുണ്ട്. ആ ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇത് സ്ഥിതിഗതികൾ വഷളാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് നാളുകളായി ഇറാനെതിരെയൊക്കെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എവിടെയും എത്തിയില്ല. അതിനുശേഷം ഒന്ന് ബാക്കോട്ട് നിൽക്കുകയും ഈ പറയുന്ന യുദ്ധവിരാമ ചർച്ചകൾ അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെയും ഇന്നുമൊക്കെയായി അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇസ്രായേലിന് നേരെ പല ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വന്നതോടുകൂടി ഇസ്രായേൽ റഫയിലേക്ക് ഇനി കടന്നു കയറും, വെടിനിർത്തൽ കരാറുമായി ഞങ്ങൾ സഹകരിക്കില്ല, ഹമാസ് കീഴടങ്ങാതെ ഞങ്ങൾ പിന്നോട്ടില്ല തുടങ്ങിയ വാദഗതികളുമായി ശക്തമായി ആക്രമണത്തിന് തന്നെ ഇറങ്ങുകയാണ്. ലെബനനും ഇറാഖും സിറിയയും ബഹ്റൈനും ഒക്കെ അടങ്ങുന്ന ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇസ്രായേലിനെ വളഞ്ഞിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും നെതന്യാഹു പറയുന്നത് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ്. എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിന് നേരെയും ഇനിയും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകും എന്നതിന്റെ അടയാളം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ അതൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ പറഞ്ഞതുപോലെ റഫയിലേക്ക് കടന്നു കയറുകയാണ്, ആക്രമണം വർദ്ധിപ്പിക്കുകയാണ് എന്ന നിലപാടിലേക്കും കൂടി എത്തുന്നു. അങ്ങനെ വരുമ്പോൾ പശ്ചിമേഷ്യ അശാന്തമാകുന്നു, അല്ലെങ്കിൽ അശാന്തമായിട്ട് കുറേയായി, പക്ഷെ കുറെ കൂടി കടുത്ത നിലയിലേക്ക് ഈ യുദ്ധം മാറുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ ഇസ്രായേലും കടുത്ത നിലപാടിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന ആശങ്കാജനകമായ ഒരു സാഹചര്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്.